എൻ്റെ പേര് മേരി, മേരി മാത്യു. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പതിനാലാം തീയതിയാണ്. ഉടമ്പടി എടുത്ത് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ അതിശക്തമായ രോഗം അമ്മ മാതാവ് മാറ്റിത്തന്നു. അതിൻ്റെ സാക്ഷി ഞാൻ ഈ അമ്മ മാതാവിൻ്റെ ഈ അൾത്താരയിൽ വെച്ച് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. അത് കഴിഞ്ഞുള്ള വലിയൊരു സാക്ഷ്യത്തിലേക്ക് ഞാൻ പറയാൻ വേണ്ടി അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്കൊരു കോടി രൂപയുടെ ഒരു ബാധ്യത, അൻപത് പിള്ളേരടങ്ങുന്ന ഒരു ഹോസ്റ്റല് കൊറോണ കാലം വന്നപ്പോൾ അതെല്ലാം അടച്ചുപൂട്ടി. ബാങ്കിൽ അടയ്ക്കാൻ ഒരു നിർവാഹവുമില്ല. ഇപ്പോൾ കൊറോണ വന്നതിൻ്റെ ഫലമായിട്ട് ബാങ്ക് നടപടികളെല്ലാം കുറച്ച് താളം വന്നു. അപ്പം നടപടിക്രമങ്ങൾക്കെല്ലാം മാറ്റം വന്നു. ആ ഇടയ്ക്ക് ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. മൂന്നാമത്തെ തവണ പുതുക്കിയപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചൊരു കാശുരൂപം തന്നു. ഈ കാശുരൂപം കൊണ്ട് വീട്ടിൽ കൊണ്ട് പ്രാർത്ഥനാ മുറിയിൽ വെച്ച് അമ്മയോട് പറഞ്ഞു, ഇത് വിൽക്കാൻ വേണ്ടിയിട്ടല്ല, പിന്നെ അമ്മയുടെ ഇഷ്ടം നിറവേറട്ടെ. അച്ഛൻ എന്നോട് ചോദിച്ചു, വിൽക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്ത് കാണിച്ചാലും വേണ്ടില്ല അച്ഛൻ, കടം മാറിക്കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അവസാനം ആ കാശുരൂപം ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചു. കൊറോണ കാലം തീരാറായപ്പോഴത്തേക്കും അത് എടുക്കേണ്ടതായ മാതാവ് ഒരാളെ പറഞ്ഞയച്ചു. ഹോസ്റ്റലും വീടും എല്ലാം കൂടി മൊത്തം എല്ലാം കൊടുത്തു. കടബാധ്യത മുഴുവൻ തീർന്നു. ആദ്യത്തെ കാലം അതിശക്തി നല്ല മനോഹര മനോഹരമായൊരു വീട് ഞങ്ങൾക്ക് മാതാവ് അവിടെ അടുത്ത് തന്നെ, ആ ഇടവയിൽ തന്നെ, ആ വാർഡിൽ തന്നെ കാണിച്ചു തന്നു. അതിൽ ഞങ്ങളിപ്പോൾ താമസിക്കുന്നു. കൊറോണ കാലം പുറപ്പാട് പതിനാല് പതിനാല്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ മൗനമായിരുന്നാൽ മതി. ആ വചനപ്രകാരം കൊറോണ കാലം ഞങ്ങൾ മൗനമായി തന്നെ ഇരുന്നു. സമയം ആയപ്പോൾ ഇതെല്ലാം നടന്നു. ഇത്രയും വലിയ ഒരനുഗ്രഹം തന്ന് അമ്മ മാതാവും ഈശോയും ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവപിതാവിനും നന്ദി പറയാം. ഈ സഹോദരിയുടെ സാക്ഷ്യം ഇവിടെ വരുമ്പോൾ ഒരു കോടി രൂപ കടവുമായിട്ടാണ് വരണത്. അപ്പം അതിനൊരു മാർഗമില്ല. ഒരുപാട് നാളായിട്ടൊരു അമ്പതോളം കുട്ടികളെ വെച്ച് നടത്തിയിരുന്നൊരു ഹോസ്റ്റലുണ്ടായിരുന്നു. അപ്പം അത് വിറ്റുപോയി കഴിഞ്ഞാലെങ്കിലും ആ കടം മാറുമല്ലോ എന്ന് കരുതി നിന്നിട്ട് ആരും വരണില്ല. ഉടമ്പടി ചെയ്തേച്ചും ഇവിടെ വന്നു, അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛനൊരു കാശുരൂപം കൊടുത്തിട്ട് പറഞ്ഞു, ഇത് അവിടെ കൊണ്ടേ നിക്ഷേപിക്കണം. എന്നിട്ട് അച്ഛൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, നീ ആഗ്രഹിക്കുന്നത് വിറ്റ് പോകാനാണെങ്കിൽ വിറ്റ് പോയിക്കൊള്ളട്ടെ. എന്നിട്ട് ഇവരോട് ചോദിച്ചു, അത് വിറ്റ് പോകാൻ വേണ്ടിയാണോ ഞാൻ പ്രാർത്ഥിക്കേണ്ടത്? അപ്പോൾ പറഞ്ഞു, എന്ത് വന്നാലും കുഴപ്പമില്ല അച്ഛാ, കടം മാറിയാൽ മതി എന്ന് പറഞ്ഞു. അച്ഛൻ എന്ത് ചെയ്തു? ഇവർക്ക് വേണ്ടി അപ്പോൾ തന്നെ അമ്മ മാതാവിൻ്റെ കീഴിൽ ഈ അൾത്താര, അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നിന്ന് അമ്മയോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് വിട്ടു. ഇവർ കൊണ്ട് ഉടമ്പടി കാശുരൂപം ഈശോയുടെ നാമത്തിൽ അവിടെ നിക്ഷേപിച്ചു. സംഭവിക്കുന്നത്, ഒരാൾ വന്നു, ആ ഹോസ്റ്റലും ഇവരുടെ വീടുമടക്കം അവരെ അയാളെടുത്തു. അത് വാങ്ങിയ ഉടനെ തന്നെ മുഴുവൻ കടവും വീടി. മുഴുവൻ കടം വീടി മാത്രമല്ല, ഒരു കോടി രൂപയുടെ കടം വീടിയത് മാത്രമല്ല, അതിനുശേഷം താമസിച്ചിരുന്നതിനേക്കാളും നല്ലൊരു വീട്ട് ആ വീട്ടിലേക്ക്, അതായത് അവിടെ തന്നെ അതേ വാർഡിൽ തന്നെ അമ്മ മാതാവ് കാണിച്ചു കൊടുത്തിട്ട് സ്വന്തം നാട്ടിൽ തന്നെ അധിവസിക്കാനുള്ളൊരു കൃപയും പരിശുദ്ധ അമ്മ കൊടുത്തു. അപ്പം നിൻ്റെ കടങ്ങൾ എത്രയാണെന്നുള്ളതല്ല, നിൻ്റെ പ്രയാസങ്ങൾ എത്രയാണെന്നുള്ളതല്ല, ദൈവമായ കർത്താവിൽ നീയും നിൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. ഈ അമ്മ പറഞ്ഞതുപോലെ പുറപ്പാടിൻ്റെ പതിനാലിൻ്റെ പതിനാല്, കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും. ഈശോയാണ് യുദ്ധം ചെയ്തത് അമ്മയുടെ മധ്യസ്ഥതയിൽ. കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.